കേരളത്തിലുള്ളത് മാത്രമല്ല, ഇന്ത്യക്ക് വെളിയിലുള്ള പള്ളികളുടെയും ഭദ്രാസനങ്ങളുടെയും വരുമാനത്തിലാണ് ഇന്ന് പാത്രിയാർക്കീസന്മാരുടെ നോട്ടം. അത് അംഗീകരിക്കാതെ വരുമ്പോഴാണ് മറ്റു കാരണങ്ങൾ കണ്ടെത്തി മുടക്ക് എന്ന ഉടവാളുമായി ഇറങ്ങുന്നത്. ആയിരത്തി എണ്ണൂറുകളിൽ malankara സഭയ്ക്കുള്ളിലുള്ള ലൗകിക അധികാരങ്ങൾക്കാണ് അന്ത്യോക്യൻ പാത്രിയാർക്കീസന്മാർ ശ്രമിച്ചതെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന ഉടലെടുത്തതോടുകൂടി അത് നടക്കില്ലെന്നവർക്ക് ബോധ്യമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അന്നത്തെ പാത്രിയാർക്കീസ് വിഭാഗം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചു malankara സഭ ഒന്നായതോടുകൂടി പാത്രിയാർക്ക വിഭാഗത്തിൽ നിന്നും കിട്ടിയിരുന്ന വരുമാനവും പാത്രിയാർക്കീസന്മാർക്കു ലഭിക്കാതായി. അതിന് കണ്ടുപിടിച്ച ഉപായമാണ് ഇന്ത്യക്ക് വെളിയിലുള്ള പള്ളികളുടെയും ഭദ്രാസനങ്ങളുടെയും വരുമാനം വേണമെന്നുള്ള അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചത്. അതാണ് knanaya സമുദായത്തിൽ ഇന്നുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രധാന കാരണം. അതിൻ്റെ ആദ്യ നടപടിയെന്നോണം knanaya വലിയ മെത്രാപ്പൊലീത്തായുടെ അറിവോ സമ്മതമോ കൂടാതെ വെറും മേഖലാ മെത്രാനായിരുന്ന ആയൂബ് മാർ സിൽവാനോസിനെ അമേരിക്ക, കാനഡ, യൂറോപ്പ് എന്നീ മേഖലകളുടെ ആർച്ച് ബിഷപ്പായി നിയമിക്കുകയും സാവധാനം വലിയ മെത്രാപ്പൊലീത്തായും ആർച്ച് ബിഷപ്പുമായിരുന്ന കുര്യാക്കോസ് മാർ സെവോറിയസിനെ വലിയ ആർച്ച് എന്നീ സ്ഥാനങ്ങൾ എടുത്തു കളയുകയും ചെയ്തു. മാത്രമല്ല, അദ്ദേഹത്തെ തരം താഴ്ത്തുകയും ചെയ്തു. അമേരിക്ക, കാനഡ, യൂറോപ്പ് എന്ന് പറയുമ്പോൾ വിദേശത്തുള്ള സമ്പന്ന രാജ്യങ്ങളിലെ പള്ളികളെല്ലാം തൻ്റെ കൈപ്പിടിക്കുള്ളിലാക്കിയെന്ന് പറയാം. ഇന്ത്യക്ക് വെളിയിലുള്ള യാക്കോബായ ഭദ്രാസനങ്ങളെ പാത്രിയാർക്കൽ വികാരിയേറ്റുകളാക്കി അടിച്ചുമാറ്റിയതുപോലെ knanaya ഭദ്രാസനത്തിന്റെ ഇന്ത്യക്ക് വെളിയിലുള്ള പള്ളികളെ അടിച്ചു മാറ്റാനുള്ള കുത്സിത ശ്രമമാണിത്. അതിന്റെ പരിണിത ഫലമാണ് knanaya വലിയ മെത്രാപ്പൊലീത്തായ്ക്ക് എതിരെയുള്ള മുടക്ക് എന്ന ഉടക്കുകെട്ട്. അതിന്റെ പരിണിത ഫലമാണ് knanaya വലിയ മെത്രാപ്പൊലീത്തായ്ക്ക് എതിരെയുള്ള മുടക്ക് എന്ന ഉടുക്കുകെട്ട്. ഇന്ത്യക്ക് വെളിയിലുള്ള പള്ളികളിലാണല്ലോ വരുമാനം കൂടുതലുള്ളത്. ഇത് തന്നെയായിരുന്നു രണ്ടായിരത്തി നാലിലും സംഭവിച്ചത്. ആദ്യം അമേരിക്കയിലുള്ള പള്ളികളെ ശാമുവേൽ യേശു മാർ അത്തനാസിയോസിന്റെ കീഴിലാക്കി. സാവധാനം രണ്ടായിരത്തി നാലിൽ malankara ആർച്ച് ഡയോസിസ് എന്നൊരു പേരിട്ട് ആ പുകമറയിൽ ഒരു പാത്രിയാർക്കൽ വികാരിയേറ്റാക്കി. അതിൽ യെൽദോ മാർ തിത്തോസ് മെത്രാപ്പൊലീത്തായെ അവിടെ പ്രതിഷ്ഠിച്ചു. പാത്രിയാർക്കൽ വികാരി എന്ന് ഭദ്രാസനത്തിന്റെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നു. വികാരിയേറ്റെന്നാൽ എന്തെന്ന് ഒരു ഡെഫിനിഷൻ സിറിയൻ orthodox ചർച്ച് ഭരണഘടനയിൽ കൊടുത്തിട്ടില്ല. എന്നാൽ ഡിക്ഷണറിയിൽ പറയുന്നത് the office, jurisdiction or tenure of vicar എന്നാണ്. അമേരിക്ക, കാനഡ, യൂറോപ്പ് തുടങ്ങി തിത്തൂസിൻ്റേത് ഉൾപ്പെടെ പതിനൊന്ന് വികാരിയേറ്റുകളാണ് യാക്കോബായക്കാരുടേതായി ഉള്ളത്. അമേരിക്കൻ വികാരിയേറ്റതായതോടുകൂടി ശ്രേഷ്ഠന് പോലും പ്രവേശനം ഇല്ലാതായി. അടിക്കടി അമേരിക്കയിൽ പോയി പണം പിരിച്ചെടുത്തിരുന്ന ശ്രേഷ്ഠന് അത് സഹിക്കുമോ? അതിൻ്റെ പേരിൽ പാത്രിയാർക്കീസുമായി ഉടക്കായി. അതിൻ്റെ വിദ്വേഷത്തിൽ പടച്ചുവിട്ട കൽപ്പനയായിരുന്നു ഇരുമ്പ് സുഖ കൽപ്പന. എസ് ഒ സിയുടെ Article twenty four all archdioceses must give ten percentage of their properties income to the Venerable Patriarchate as annual dues in addition to the patriarchal title according to the old custom. ഇതാണ് ഓരോ ആർച്ച് ഡയോസിസും കൊടുക്കേണ്ട വിഹിതം, അതായത് വരുമാനത്തിൻ്റെ പത്ത് ശതമാനം. യാക്കോബ് തൃതീയൻ പാത്രിയാർക്കീസിന്റെ കാലത്തും ഗൾഫ് മേഖലകളിലെ പള്ളികൾക്കായി ഇതേ വാദം പാത്രിയാർക്കീസ് ഉന്നയിച്ചിരുന്നു. അത് നടക്കില്ലെന്ന് അന്ന് malankara സഭ പറഞ്ഞു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പരിശുദ്ധ ഔഗേൻ ബാവയെ വാഴിക്കുന്നതിൻ്റെ തലേന്ന് സെറ്റിൽ ചെയ്തുവെന്ന് പറയുന്നത്.
ഇതിന്റെയൊക്കെ പ്രതികാര നടപടിയായിരുന്നു ഇരുന്നൂറ്റി മൂന്ന് ബാർ എഴുപത് കൽപ്പനയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ മുടക്കും. അത് തന്നെയാണ് ഇവിടെ ഇന്നു knanaya വലിയ മെത്രാപ്പൊലീത്തായ്ക്ക് എതിരെയുള്ള മുടക്കും കൽപ്പനയും. ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാകും യാഥാർത്ഥ്യം. ഗതികേടുകൊണ്ടാണ് യാക്കോബായക്കാർ തങ്ങളുടെ വിദേശ രാജ്യങ്ങളിലുള്ള പള്ളികൾ വിട്ടുകൊടുത്ത് പാത്രിയാർക്കീസിനോട് സഹകരിക്കുന്നത്. അവർക്ക് അകവെളിവ് ഉണ്ടായിരിക്കാം. പക്ഷേ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. ഒരുനാൾ യാക്കോബായക്കാർക്കും ഇതുപോലെ തന്നെ പ്രതികരിക്കുന്ന കാലം അതിവിദൂരമല്ല. അളം മുട്ടിയാൽ ചേരയും കടിക്കും.